ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റീംഡ് ബനാന കേക്കാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഇതാ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ മുക്കാൽ ഗ്ലാസ്സിൽ കുറച്ച് കൂടുതൽ ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. അതുകൂടി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു അര ഗ്ലാസ് ശർക്കരപ്പാനി കൂടെ ബാലൻസ് ഉണ്ട്. അത് നമുക്ക് മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർക്കാം. ഇനി ഇതിലോട്ടൊരു 4 ഏലക്ക തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ മാവ് കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി കുറേശ്ശെ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ശരിക്കുള്ള മാവിൻ്റെ പാകം അറിയാൻ കഴിയൂ. ഇപ്പോൾ ഇത് മാവ് ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടാൽ കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം, ഓവർ ലൂസായി പോവരുത്. ഇപ്പോൾ ഞാൻ ഈ ഒരു മാവ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ ബാലൻസ് ഉണ്ടായിരുന്ന അര ഗ്ലാസ് ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ടൊരു 1 ടീസ്പൂൺ എള്ള് കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവർ ആയിട്ടുണ്ട്. മാവൊക്കെ നന്നായിട്ട് ഫെർമെൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് മുഴുവനായിട്ടും ചേർക്കുന്നില്ല, കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റീംഡ് ബനാന കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറിയ സ്റ്റീലിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇനി എല്ലാ ബൗളുകളിലും നമുക്ക് നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ചെറിയ സ്റ്റീലിൻ്റെ ബൗൾസ് ഇല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് കപ്പ് ഉണ്ടാവല്ലോ, അതെടുത്താൽ മതി. ഞാനിതാ എല്ലാ ബൗൾസിലും നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ബൗൾ നിറച്ച് മാവ് ഒഴിക്കരുത്, ഒരു ഹാഫ് ഭാഗത്തോളം മാത്രം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇത് മാവെല്ലാം ഒഴിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഡീഷണൽ ആയിട്ടൊരു ബൗൾ കൂടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കൂടി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയിക്കോളും. വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്റ്റീംഡ് ബനാന കേക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിന് പകരം നിങ്ങൾക്ക് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് എല്ലാ ബൗൾസും വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായെന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ സ്റ്റീംഡ് ബനാന കേക്ക് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോട്ടെ. എന്നിട്ട് നമുക്ക് ബൗളിൽ നിന്ന് കേക്ക് പുറത്തേക്ക് എടുക്കാം. ഇപ്പോഴിതാ കേക്കിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് കേക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ അടർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. അടിയിലൊന്നും ഒട്ടും ഒട്ടി പിടിച്ചിട്ടേ ഇല്ല. എത്ര പെട്ടെന്ന് ഇളകി പോയിരുന്ന കണ്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എന്തോരം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഈ ഒരു സ്റ്റീംഡ് ബനാന കേക്ക് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്റ്റീംഡ് ബനാന കേക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.